ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു FacePack നമ്മുടെ ഫേസിലുള്ള സൺ ടാനും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, കരിമംഗല്യം എന്നൊക്കെ പറയും, അതുപോലെയുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഇനി പിമ്പിൾസ് വന്നു പോയ പാടുകളോ അല്ലെങ്കിൽ മുന്നേ ചിക്കൻ പോക്സ് വന്നു പോയ പാടുകളോ അങ്ങനെയുള്ള പാടുകളും ഡാർക്ക് സർക്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ മാറ്റാനും നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ ലെങ്തി ആക്കാതെ FacePack എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കിയിട്ട് വരാം കേട്ടോ.
അപ്പം നമുക്കൊരു സൺടാൻ്റെ പാക്ക് ഉണ്ടാക്കാൻ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ വേണ്ടൂ കേട്ടോ. അതിൽ ഫസ്റ്റ് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ജ്യൂസ് നമുക്കെടുക്കാം. ഈ രീതിയിൽ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതി അറിയാമെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസെല്ലാം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലായിട്ട് ഇതിൻ്റെ സ്റ്റാർച്ച് ഉണ്ടാവും, അതാണ് നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ മുകളിലുള്ള വെള്ളം, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സ്റ്റാർച്ച് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ദേ ഇതാണ് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച്. ഇതിലൊരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും ഡാർക്ക് സർക്കിൾസും ഡാർക്ക് സ്പോട്ട്സും അതൊക്കെ മാറ്റാനും നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെയിൻ ഫാക്ടറാണിത്. അപ്പോൾ ഇനി നമുക്ക് ഈ സെയിം ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഫൈൻ പൗഡറായിട്ടുള്ള അരിപ്പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതിയായിട്ട് നമുക്ക് കോഫി പൗഡർ എടുക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു ടേബിൾ സ്പൂണാണ് അരിപ്പൊടി എടുക്കുന്നതെങ്കിൽ അര ടേബിൾ സ്പൂൺ കോഫി പൗഡർ എന്ന ഒരു കണക്കിലെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ കുറച്ചൊരു വാട്ടറി ഫോമിലാക്കണം, കാരണം കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കൂടെ തിക്കാവും. അതുകൊണ്ട് തന്നെ കുറച്ച് വാട്ടറി ഫോമിലാക്കിയിട്ട് വേണം എടുക്കാൻ. ദാ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് ആ ഒരു ടെക്സ്ചറിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് നമ്മുടെ FacePack. ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫേസിൽ മാത്രമല്ല കേട്ടോ, നെക്കിലും കയ്യിലും അതേപോലെ കാലിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയത്. അപ്പം നമ്മുടെ ചാനലിൽ അധികവും ഫേസ് പാക്കിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് കുറച്ച് കമൻറ്റൊക്കെ വരാറുണ്ട്. അതായത് ഒന്ന് രണ്ട് കമൻസൊക്കെ വരാറുണ്ട്, വലിയ ചേഞ്ച് ഒന്നും വന്നിട്ടില്ലല്ലോ, വലിയ രീതിയിൽ ബ്രൈറ്റ് ആയിട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പല ആൾക്കാരുടെയും തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡാണ് SkinCare എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഫേസ് പാക്കുകളൊക്കെ ഇടുന്നത് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ വെളുപ്പിക്കും അല്ലെങ്കിൽ കറുത്തവരെ വെളുപ്പിക്കും എന്നുള്ള ഒരു മൈൻഡ് പലർക്കും ഉണ്ട്. പക്ഷേ SkinCare എന്ന് പറയുന്നതും അതേപോലെ ഈ FacePack നമ്മൾ അപ്ലൈ ചെയ്യുന്നതൊന്നും നമ്മൾ വെളുക്കാനല്ല, അത് വെളുക്കുമില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം നമുക്ക് ജനറ്റിക്കായിട്ടൊരു കളർ എന്തായാലും ഉണ്ടാവും, എല്ലാവർക്കും ജനറ്റിക്കായിട്ടൊരു കളർ ഉണ്ടാവും. ചിലർ കുറച്ച് ഡാർക്കായിരിക്കാം, ചിലർ നല്ല രീതിയിൽ ഫെയർ ആയിരിക്കാം, മീഡിയം ആയിട്ടുള്ളവരും ഉണ്ട്. അപ്പോൾ ഈ SkinCare ചെയ്യുന്നതും ഇതേപോലെയുള്ള FacePack അപ്ലൈ ചെയ്യുന്നതൊക്കെ കറുത്തവരെ വെളുപ്പിക്കും എന്നൊന്നുമല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമുക്കൊരു സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ട്. ഇതേപോലെയുള്ള ഫേസ് പാക്കുകളൊക്കെ ഇടുന്ന സമയത്ത് ടാൻ മാറിയിട്ടും അല്ലെങ്കിൽ ഒരു ഫേസ് പാക്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് അനുസരിച്ചിട്ട് നമ്മുടെ ഫേസിലെ ടാൻ മാറും, അതേപോലെ സ്കിൻ ടെക്സ്ചർ ഒന്ന് ഇമ്പ്രൂവ് ആവും എന്നാണ് ഞാൻ അധിക വീഡിയോയിലും പറയുന്നത്. അല്ലാതെ വെളുക്കും എന്നല്ല, നമ്മളെ ഫേസിലുള്ള ഡെഡ് സെൽസ് അതൊക്കെ റിമൂവായിട്ട് പോകുമ്പോൾ നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി ഗ്ലോ ആവും, ഒന്ന് ബ്രൈറ്റ് ആവും, അത് നമ്മുടെ സ്കിൻ ടെക്സ്ചർ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും. അതാണ് നടക്കുന്നത്, അല്ലാതെ കറുത്തവർ വെളുക്കും എന്നല്ല കേട്ടോ. പലരും ചോദിക്കാറുണ്ട് സ്കിൻ കെയറിൻ്റെ ആവശ്യം എന്താണ്, ജസ്റ്റ് ക്ലെൻസ് ചെയ്താൽ മാത്രം പോരേ എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും അല്ല കേട്ടോ. SkinCare എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹെൽത്തി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പൊല്യൂഷനും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഡാമേജ് ആവും. ചിലർക്ക് സൺ ടാൻ ഏൽക്കാം, അതേപോലെ തന്നെ ചിലർക്ക് ഡാർക്ക് സർക്കിൾസ് വരാം. ഈ ഏജിങ് പോലും നമ്മുടെ SkinCare നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് വരുന്നതാണ് എന്ന് പലർക്കും അറിയില്ല കേട്ടോ. അതായത് പ്രായമാവാതെ തന്നെ ഒരു തേർട്ടി പ്ലസ് ആകുമ്പോഴേക്കും പലർക്കും എന്താ പറയുക സ്വാഗിങ് വരും, അതേപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ് കൂടുതലാവും. ചിരിക്കുമ്പോഴൊക്കെ ചുളിവുകളൊക്കെ വീഴുന്ന കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട് ഈ ഏജ് ആവാതെ തന്നെ എൻ്റെ ഫേസ് നല്ല രീതിയിൽ ഏജിങ് തോന്നിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അതൊക്കെ നമ്മൾ സ്കിൻ കെയറിൽ വരുത്തുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്സ് കൊണ്ടാണെന്ന് പലർക്കും അറിയില്ല. തേർട്ടി പ്ലസ് കഴിഞ്ഞതിന് ശേഷമല്ല കേട്ടോ SkinCare ചെയ്യേണ്ടത്, അതിന് മുന്നേയും SkinCare ചെയ്യാം. തേർട്ടി പ്ലസ് കഴിയുമ്പോഴാണ് നമ്മൾ സ്കിൻ കെയറിൽ ഒരുപാട് ചേഞ്ചസ് വരേണ്ടത്. അതായത് തേർട്ടി പ്ലസ് കഴിയുമ്പോഴാണ് ഏജിങ്ങിൻ്റെ സിംറ്റംസൊക്കെ കണ്ടു തുടങ്ങുന്നത്. അപ്പം നമ്മൾ ഒരുപാട് ചേഞ്ച് വരുത്തിക്കാനുണ്ട് നമ്മുടെ സ്കിൻ കെയറിൽ. മുന്നേ യൂസ് ചെയ്ത പ്രോഡക്റ്റുകളൊന്നും ആയിരിക്കില്ല നമ്മൾ തേർട്ടി പ്ലസ് കഴിഞ്ഞാൽ യൂസ് ചെയ്യേണ്ടത്, അതിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരും. നിങ്ങൾ SkinCare ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും SkinCare ചെയ്യണം. SkinCare എന്ന് പറയുന്നത് വലിയ വലിയ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ടോ അങ്ങനെയൊന്നും ചെയ്യണം എന്നല്ല പറയുന്നത്. രാവിലെ നിങ്ങൾ ക്ലെൻസ് ചെയ്യുക, ഈവനിങ്ങും ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് യൂസ് ആകുന്ന ഏതെങ്കിലും ഒരു ഫേസ് വാഷ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏത് സ്കിൻ ടൈപ്പാണ് എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ക്ലെൻസർ സെലക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഫേസിൽ സൺ ടാനും പിമ്പിൾസ് വന്നു പോയ പാടുകളും ഇനി പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിലും ഒരുപാട് ഹോം റെമഡി നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഹോം റെമഡി ചെയ്യുന്നത് കൊണ്ട് വലിയ ഇതൊന്നുമില്ല, നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നത് ഫാസ്റ്റായിട്ട് തന്നെ കിട്ടും. കാരണം എൻ്റെ കാര്യത്തിൽ ഞാൻ മുന്നേ SkinCare ഒന്നും ചെയ്യാറുള്ള ഒരാളല്ല. ഒരുപാട് മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ SkinCare ചെയ്യുന്ന സമയത്ത് എന്താണ്, ഏത് സ്കിൻ ടൈപ്പാണ് എൻ്റേത് എന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് എൻ്റെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് ഞാൻ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കി എൻ്റെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന പ്രോഡക്റ്റുകൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ എൻ്റെ സ്കിൻ ഇതേപോലെ അല്ലായിരുന്നു, ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാർക്ക് സർക്കിൾസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പിമ്പിൾസ് വന്നു പോയ പാടുകളുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ SkinCare എത്ര ഇപ്പം വേറെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും എൻ്റെ സ്കിൻ കെയറിന് വേണ്ട സാധനങ്ങൾ ഞാൻ എന്തായാലും മസ്റ്റായിട്ട് യൂസ് ചെയ്യും, എടുക്കും. കാരണം ഒരു ദിവസം നമ്മുടെ ഫേസിൽ ക്ലെൻസ് ചെയ്തില്ല എങ്കിൽ എന്താ ഉണ്ടാകുന്നത് എല്ലാവർക്കും അറിയാം. കാരണം അഴുക്കും പൊടിയും ഒക്കെ അവിടെ കിടന്നിട്ട് നമ്മുടെ പോഴ്സൊക്കെ ക്ലോഗ്ഡ് ആവുകയാണ് ചെയ്യുക. ആ ഒരു ടൈമാണ് നമ്മൾക്ക് പിമ്പിൾസ് വരുന്നതും അതേപോലെയുള്ള മറ്റ് ഇഷ്യൂസൊക്കെ വരുന്നത്. പലർക്കും ഞാൻ കണ്ടിട്ടുണ്ട് പഴുപ്പോടുകൂടി പിമ്പിൾസ് വന്നിട്ട്. അതൊക്കെ SkinCare നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾ ടീനേജേഴ്സ് ആയിട്ടുള്ളവരായിക്കോട്ടെ, ഇനി തേർട്ടി പ്ലസ് കഴിഞ്ഞവരായിക്കോട്ടെ, മസ്റ്റായിട്ട് SkinCare ചെയ്യുക. അതിന് വലിയ പൈസ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ക്ലെൻസ് എന്തായാലും നിങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ഡ്രൈ സ്കിൻ ആണെങ്കിലും മോയ്സ്ചർ ചെയ്യുക. ഇതേപോലെ ഇടയ്ക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കുക. SkinCare റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതാണ് നല്ല ക്ലെൻസർ, എങ്ങനെയാണ് ക്ലെൻസർ സെലക്ട് ചെയ്യുക, ഇനി സ്കിൻ ടൈപ്പ് അറിയാത്തവർക്ക് എങ്ങനെയാണ് സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് കണ്ടുപിടിക്കുക എന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചാനലിൽ പോയിട്ട് നോക്കിയാൽ മതി. അപ്പോൾ എനിക്ക് അധികം വരുന്ന മെസ്സേജുകളിലും എല്ലാം പോസിറ്റീവായിരിക്കും, എങ്കിലും ഒന്ന് രണ്ട് മെസ്സേജസൊക്കെ ഇതേപോലെ ഉണ്ടാവും. എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് FacePack ഇടുന്നത്, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് SkinCare ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടി മാത്രമാണ് കേട്ടോ. ഈ പാക്കുകളെല്ലാം തന്നെ മുന്നേ ഞാൻ ഒരു തവണ ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഞാനത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെറുതെ റിസൾട്ട് കിട്ടാതെ വീഡിയോയിൽ വന്ന് നല്ല റിസൾട്ട് കിട്ടും എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഫേസിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു കൈക്കിൽ മാത്രമായിട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും എത്രത്തോളം ചേഞ്ച് ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. അപ്പം ഈ ഒരു കയ്യിലാണ് ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് നോക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾ ഒരിക്കലും ചിരിക്കാനോ സംസാരിക്കാനോ പാടില്ല. കാരണം ഈ ഒരു ടൈം നമ്മൾ ചിരിക്കുമ്പോൾ സ്വാഗിങ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി പാക്ക് റിമൂവ് ചെയ്തപ്പോഴുള്ള റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ രണ്ട് കൈയും തമ്മിലുള്ള ചേഞ്ച് നിങ്ങൾ നോക്കിക്കേ, കറക്റ്റായിട്ട് വീഡിയോയിൽ മനസ്സിലാകുന്നുണ്ടാവും. പാക്ക് അപ്ലൈ ചെയ്ത കൈയും അപ്ലൈ ചെയ്യാതിരുന്ന ആ ഒരു കൈയും ഞാൻ ജസ്റ്റ് അടുപ്പിച്ചിട്ടായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം ബ്രൈറ്റ് ആയെന്ന് നോക്കിക്കേ. ബ്രൈറ്റ് ആകുക മാത്രമല്ല, നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ മാറുമ്പോഴാണ് ഇത്രയേറെ നമ്മുടെ സ്കിന്നിന് ഓൾറെഡി നമുക്കുള്ള കളറ് വരുന്നത്.
അപ്പം എൻ്റെ ഫേസിലെ സൺ ടാനൊക്കെ നല്ല രീതിയിൽ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിലും നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കയ്യിലാണ് ഞാൻ പാക്ക് അപ്ലൈ ചെയ്തത്. ഈ കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേഞ്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്യാമറയിലൂടെ മനസ്സിലാകുന്നുണ്ടാവും. ഞാൻ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഈ ഒരു കയ്യിൽ നല്ല നോക്കിയാൽ മനസ്സിലാവും നല്ല രീതിയിൽ സൺ ടാൻ മാഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടേക്ക് നല്ലപോലെ പോയിട്ടുണ്ട്. പകരം ഈ കയ്യിൽ നോക്കിയേ നല്ല രീതിയിൽ സൺ ടാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു പാക്കുകൾ നമ്മൾ അപ്ലൈ ചെയ്താലുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ കയ്യിലും അതേപോലെ കാലിലൊക്കെ നല്ല രീതിയിൽ സൺ ടാൻ ഏൽക്കും. നമ്മൾ ഇതിന് എത്ര സൺസ്ക്രീൻ ഇട്ടാലും ആ ഒരു ഭാഗമൊക്കെ നല്ലപോലെ സൺ ഡയറക്റ്റായിട്ട് കൊള്ളുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും സൺ ടാൻ അടിക്കും. അപ്പോൾ ഈ ഒരു FacePack നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആഴ്ചയിൽ ഒരു നാല് ദിവസം യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഈ ഒരു കയ്യിലും ഈ ഒരു കയ്യിലെയും ചേഞ്ച് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതേപോലെ തന്നെ ഫേസിലും നല്ലപോലെ ഒരു ചേഞ്ച് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കിട്ടും. വൺ ടൈം യൂസിൽ ഇത്രയേറെ റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല അടിപൊളി ചേഞ്ച് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.